രാജേഷ് ഭായ്, ഇപ്പം സിനിമാ തിയേറ്ററുകളൊക്കെ മറ്റേ മൾട്ടിപ്ലക്സുകളാക്കി.
ആ യെസ് യെസ്,
പണ്ട് നമ്മുടെ തൃശ്ശൂർ രാഗം, രാംദാസ്, ജോസിലൊക്കെ പട്ടം കണ്ടിട്ടുള്ളൊരു ഫീലുണ്ട്. ആ ജോസിൽ 12 മണി നൂൺ ഷോ ആണെങ്കിൽ നമ്മളൊരു 9 മണിക്ക് എന്നാൽ ഗേറ്റും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, അള്ളി പിടിച്ചിട്ട് ഗേറ്റ് തുറക്കേണ്ട സീനുണ്ട്. സെക്യൂരിറ്റി വന്നിട്ട് തുറന്നിട്ട് ഒറ്റ ഓട്ടാ നമ്മളെ ഇടിച്ച് പയർത്ത് കയറി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഗുഹകളാ, 12-ന്റെയും 25-ന്റെയും പണ്ടത്തെ റേറ്റാണല്ലോ.
കൗണ്ടറുകൾ ടിക്കറ്റ്
അതിൽ അതിൻ്റെ ഉള്ളിൽ ഇരുട്ടത്ത് ഇടിയും കൂത്തി നിന്ന് ലാസ്റ്റ് AC റൂമിൽ കയറിയിട്ട് വീസിലൊക്കെ അടിച്ച് ലാലേട്ടൻ്റെ പട്ടങ്ങളൊക്കെ കണ്ടിട്ട് കാലിൽ രാംദാസിലൊക്കെ അല്ലേ, നരസിംഹ ഇവിടെ അല്ലായിരുന്നു രാംദാസിൽ?
രാംദാസിലെ അന്നൊറ്റ തിയേറ്ററായിരുന്നുള്ളൂ.
അന്ന് തൃശ്ശൂരുകാരൊക്കെ ഒരു പ്രത്യേക സാധനം, പടം തുടങ്ങുമ്പോൾ തന്നെ കമൻറ്റിൽ തുടങ്ങും അട്ടിക്കറവനെ പെട്ടക്കടാന്നുള്ളൊരു ഡയലോഗുകൾ. ഇപ്പം മൾട്ടിപ്ലക്സിൽ എല്ലാവരും ഇങ്ങനെ അയറ് പിടിച്ചിരുന്ന് കാണാം. ആ ഒരു ആസ്വാദനത്തെ കുറിച്ച് ഇപ്പോൾ നോക്കിയിട്ടുണ്ടോ, വിലയിരുത്തിയിട്ടുണ്ടോ?
അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ,
മറ്റേ നമ്മൾ ഫുള്ള് മൈൻഡും ബോഡിയൊക്കെ റിലാക്സ് ആവാ, വിസിലടിച്ചും
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിയേറ്ററിൽ വന്ന വ്യത്യാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റിൻ്റെ ചാർജ് കൂടുതലാണ്.
അത്.
അതായത് ഓരോരുത്തർക്കും ഓരോ തൊഴിലാണല്ലോ. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിക്കാരായാലും VIP-കളായാലും ഒക്കെ കൂടിയിട്ട് ഒരു ടിക്കറ്റ് എടുത്ത് സിനിമ കാണാന്നുള്ളതാണ്. അത് വെച്ചാൽ 9 രൂപ 6 രൂപ 8 രൂപ അങ്ങനത്തെ ടൈമായിരുന്നു ഒരു ടിക്കറ്റുകൾ ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം എങ്ങനെ പോയാലും ഒരു 200 രൂപ 500 രൂപ ഇല്ലാണ്ട് ഒരു സിനിമ കാണാൻ പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായി.
കാണാൻ പറ്റില്ല.
അപ്പോൾ ഇല്ലാത്തവനും ചെല്ലുമ്പോൾ VIP ആയി മാറുന്നൊരു കാലഘട്ടമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒന്നായി. ആ കാശ് എങ്ങനെ ഉണ്ടാക്കിയിട്ട് വന്നു എന്നുള്ളതല്ല.
അതെ അതെ. ആ ആ
അപ്പോൾ എടുക്കുന്ന ടിക്കറ്റും എടുക്കുന്ന പോപ്കോൺ ആയാലും മേടിക്കുന്ന എന്ത് സാധനമാണെങ്കിലും ഒക്കെ ഒരു റേറ്റാണ്. എല്ലാവരും പിന്നെ ഗൂഗിൾ പേ ആണ്. ഇപ്പം 500 രൂപയുടെ കൂലിപ്പണിക്കാരനാണെങ്കിൽ അവന് കിട്ടുന്ന കാശും ഗൂഗിൾ പേ. അപ്പോൾ ഈ ഫോൺ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഞാനും VIP എന്നുള്ളൊരു അത് അന്ന് ചില്ലറ പൈസ തപ്പല് നിൻ്റെ ഉണ്ടോ നോക്കി എൻ്റെ ഉണ്ടോ നോക്കിയാൽ ജയറാം ഒരു സിനിമയിൽ കാണിക്കില്ലേ, എൻ്റെ കഴിഞ്ഞോട്ടാ അറിയില്ലേ ശ്രീനിവാസൻ്റെ അടുത്ത്.
ശരി, മറ്റേത് പണ്ട് 20 രൂപ ഉണ്ടാവും, അത് പിടിച്ചിട്ടാ. പണ്ട് രാഗത്തിലൊക്കെ ഗേറ്റ് തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ ചെരുപ്പുകൾ കാണാം പുറത്ത്.
ഉവ്വ്. അപ്പോൾ
അല്ല 20 രൂപ 30 രൂപയും പിടിച്ച് വന്നേക്ക് ചെരുപ്പ് പോയെങ്കിൽ പോക്കോട്ടെ, പാട്ടത്തിന് കയറി.
ഇപ്പം അങ്ങനത്തെ സംഭവം ഇല്ലല്ലോ. ഇപ്പം ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യണു, കാറ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണു, നേരെ തിയേറ്ററിൽ കയറണു, ലക്ഷറി ആയിട്ട് പടം കാണുന്നു, ഇറങ്ങി പോകണു.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് ആസ്വദിക്കാൻ പറ്റില്ല.
കൂക്കാനും കൈ അടിക്കുമ്പോഴും സ്റ്റാൻഡേർഡ് നോക്കാം. മറ്റേ ഞാൻ മിണ്ടാണ്ടിരിക്കാൻ നല്ലത്, അപ്പുറത്ത് നോക്കുമ്പോൾ എന്നെ ഒരു വിലയിടില്ലേ. അതുകൊണ്ട് ആ പടങ്ങൾ കാണുമ്പോഴും നമ്മളും മനസ്സ് തുറന്ന് പടം കാണില്ല എന്നുള്ളതാണ്.
സത്യമാണ്, നമ്മളും ഒരു സ്ട്രെസ്സിലിരിക്കണേ,
നമ്മുടെ ബിസിനസ്സിൻ്റെ ടെൻഷനും പുറത്ത് നമ്മൾ ജീവിക്കുന്ന ടെൻഷനും നമ്മൾ തിയേറ്ററിൽ പോകുമ്പോഴും ആ ടെൻഷനിൽ തന്നെ നമ്മൾ പടം കാണുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ക്രീനിൽ എന്ത് ചെയ്തിട്ടും നമുക്ക് നമ്മൾ റിലാക്സ് ആവണില്ലേ.
ഒരു റിലാക്സേഷൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
നമ്മൾ അന്ന് പറയുമ്പോൾ നമ്മൾ സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് പോയി ചവിട്ടി, നമ്മുടെയൊക്കെ മാമനും അച്ഛനൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ സൈക്കിള് വാടകയ്ക്ക് എടുത്തിട്ടാണ് തിയേറ്ററിലേക്കൊക്കെ പോവുക. തിരിച്ച് വരുമ്പോൾ സൈക്കിള് 2 കഷ്ണമാവും അത്രേ.
ഇടിയും പെരുന്നാളും.
പക്ഷേ കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കാരണം തൃശ്ശൂര് സ്വപ്ന തിയേറ്റർ, ജോസ് ഒക്കെ ഇടിമുറികളുള്ള തിയേറ്ററുകളാ.
അയ്യോ അത് ഓരോ സിനിമ അത് ഭയങ്കരല്ല.
ഇതിന് കൈകരുത്തും വേണം അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കണേ.
പിന്നെ അത് നമ്മൾ AC-യുടെ ഉള്ളിലിരുന്ന് സിനിമ കാണുമ്പോൾ നമ്മൾ വിയർത്തുകൊണ്ട് തന്നെ ഇരിക്കണ്ടാവും. കാരണം നമ്മൾ വന്ന ആ ടിക്കറ്റ് എടുക്കുന്ന വരെയുള്ള ആ ഒരു നമ്മൾ അതാണ് നമ്മൾ ആ വിയർക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ മേത്ത് തട്ടണില്ല, നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറണം, നമുക്ക് എൻജോയ് ചെയ്യാൻ ശരിക്കും കഴിയണില്ല എന്നുള്ളതാണ്.
2.5 മണിക്കൂറിന് സിനിമയിൽ 2 2.5 മണിക്കൂർ ഇടി കൊണ്ട് നിന്നിട്ടുണ്ട്. ശരി, എനിക്ക് തോന്നിയിട്ടുണ്ട് പല.
പിന്നെ പഴയ പോലത്തെ പടങ്ങളും അല്ല ഇപ്പോൾ വരുന്നത്, അതുകൊണ്ട് നമ്മൾ ശരിക്കും ഫ്രീ ആവണില്ല.
ആ ഇപ്പൊ അങ്ങനത്തെ അടിപ്പടങ്ങൾ വന്നാലും അതിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കാണാം.
നമ്മൾ
മറ്റേത് വിസിലടിക്കുന്ന ഓട്ടോറിക്ഷക്കാരുണ്ടെങ്കിൽ അവര് ഡയലോഗുകൾ വേറെ, ബാക്കിൽ നിന്ന് വേറെ ഡയലോഗ്,
കണ്ടിട്ട് നമ്മൾ കാലഘട്ടം മാറിയപ്പോൾ അതിനനുസരിച്ച് ആളുകൾ മാറി തുടങ്ങി എന്നുള്ളതാണ്.
കുറച്ചും കൂടി അത് പ്രത്യേക ഒരു ആസ്വാദനം. അതൊന്നും ഇന്നത്തെ ഒരു തലമുറയ്ക്ക് കിട്ടില്ല.
നമുക്കത് ആസ്വദിക്കാൻ കഴിയുന്നില്ല, അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം.
ഇന്നത്തെ തലമുറയ്ക്കൊന്നും ആ ഒരു വൈബ് കിട്ടില്ല.
ഇനി മൾട്ടിപ്ലക്സ് അല്ല, ഇനി വരും കാലഘട്ടത്തിൽ സിനിമ, അതായത് ഇപ്പം അമേരിക്കയിലൊക്കെ ടെക്നോളജി വന്നു പോകണു. അതായത് സ്ക്രീനിൽ മഴ പെയ്യുമ്പോൾ ആൾക്കാരുടെ മേത്ത് കൂടി മഴ പെയ്യണ ഒരു സിസ്റ്റം വന്നു തുടങ്ങി.
പുതിയ ടെക്നോളജികൾ.
ഇനിയിപ്പോൾ അങ്ങനെ ആവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി കുട പിടിച്ചിരിക്കേണ്ട അവസ്ഥയൊക്കെ തിയേറ്ററിൽ വരും. പക്ഷേ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും ഫീല് കിട്ടണില്ല. അപ്പം ഇനി എങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ഒരു ഉരുൾപൊട്ടൽ കാണിക്കുക അല്ലെങ്കിൽ ഭൂമി കുലുക്കം കാണിക്കുക പറയുമ്പോൾ നമ്മളെയും കുലുക്കണ ഒരു സിസ്റ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ
അമേരിക്കയിലൊക്കെ അങ്ങനത്തെ ടെക്നോളജികൾ വന്നു. സ്ക്രീൻ നമ്മൾ സീറ്റടക്കം മറയണ ഒരു ലെവലും കാര്യങ്ങളും, ബോംബ് പൊട്ടുമ്പോൾ നമ്മുടെ സീറ്റിൻ്റെ അവിടെ ബോംബ് പൊട്ടുനി, ഇനി അല്ലെങ്കിൽ തിയേറ്ററുകാർ ഇനി പ്രൊജക്ടർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഗുണ്ടെടുത്തിടും.
മറ്റേത് പണ്ട് ഇന്നത്തെ കാലഘട്ടം അമ്മോ
അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. എന്നാലേ അങ്ങനെയെങ്കിലും ഒന്ന് ഫീൽ ചെയ്യുന്നു പറയുമ്പോൾ അപ്പോഴും അടുത്ത് കൊണ്ട് പൊട്ടിയാൽ ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്.
പറയാൻ പറ്റില്ല. ഈ ബലം പിടിച്ച്
അപ്പം എന്തുകൊണ്ട് ഇവർക്ക് ഫീൽ ചെയ്യണില്ല? ഫീൽ ചെയ്യണില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇവരുടെ ബിസിനസ് ടെൻഷൻ ആവാം, അല്ലെങ്കിൽ സിനിമ 2.5 മണിക്കൂർ ഇവിടെ വന്നിരിക്കുന്നത് AC-യിലിരിക്കുക എന്നുള്ളൊരു ഇഷ്ടം കൊണ്ടല്ല.
മാനസിക സമ്മർദ്ദങ്ങളാണ് ഓരോരുത്തരെ. പിന്നെ ഒക്കെ ഈ മൊബൈലുമല്ലേ ഇത് പണം തുടങ്ങുമ്പോൾ സ്റ്റാറ്റസ് ഇടാൻ വീഡിയോ പിടിച്ചിരിക്കും.
എല്ലാവർക്കും ആരും ഫ്രീ ആവണില്ല, ആരും ഫ്രീ ആവണില്ല.
ഫ്രീ ആവണില്ല. മറ്റേ അന്ന് മൊബൈലുകളില്ലല്ലോ.
പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല ആസ്വദിക്കാൻ. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ സ്ക്രീനിൻ്റെ പിന്നിൽ വരെ പോയി നോക്കിയിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട്. പ്രേം നസീർ ഇതിൻ്റെ പിന്നിലുണ്ടോ നോക്കിയിട്ടുണ്ട് നമ്മൾ പോയിട്ട്.
ആ ആ
ഇന്നതില്ല, നമുക്ക് മനസ്സിലായി ഇത് ഫിലിമല്ല, ഇത് ടെക്നോളജിയാണ്.
ഇന്നിപ്പോ പടത്തിലവിടെ ബോറടിച്ച മൊബൈൽ എടുക്കും, ഞോണ്ടി ഇങ്ങനെ ഇരിക്കും.
അപ്പം അതെ അതിൻ്റേതായ വ്യത്യാസങ്ങളാണ് നമ്മൾ, അതാണ് നമുക്ക് ആസ്വദിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതന്നെയാണ്.
പണ്ടെന്ന് പറഞ്ഞാൽ വിസിലടി ആ ഒരു ഓളം.